യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭയ്ക്ക് മുന്നിൽ രാപ്പകൽ സമരം നടത്തി. തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചെന്നാരോപിച്ചും മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുമാണ് രാപ്പകൽ സമരം നടത്തിയത്.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് യു.ഡി.എഫ് കായംകുളം നിയോജകമണ്ഡലം കമ്മിറ്റി കായംകുളം നഗരസഭയ്ക്ക് മുന്നിൽ രാപ്പകൽ സമരം നടത്തി. മുൻമന്ത്രി കെ.സി. ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
പാവപ്പെട്ട ആശാവർക്കർമാർ ആരംഭിച്ച രാപ്പകൽ സമരം ഇന്ന് 54 ദിവസം കഴിഞ്ഞു. 54 ദിവസം ആലോചിച്ച് നോക്കണം. ടിവി വാർത്ത കണ്ട്, ഇന്നലെ കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു ടർപ്പാളിന് കീഴിൽ പാവപ്പെട്ട സഹോദരിമാർ നിസ്സഹായരായി, നിരാലംബരായി ആ സമരവേദിയിൽ ഇരിക്കുന്നു. ഇന്നലത്തെ കാര്യം മാത്രമല്ലിത്. അതീവ കഠിനമായ ചൂടിൽ, ഈ സംസ്ഥാനത്തിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അതീവ കഠിനമായ ചൂടിൽ ഉരുകി തിളയ്ക്കുന്ന ടാർ റോഡിന്റെ സൈഡിലാണ് ആ സമരം പന്തൽ. സമരത്തിലിരിക്കുന്നത് പാവപ്പെട്ട സ്ത്രീകളാണ്. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത സ്ത്രീകൾ. ആ സമരം ആരംഭിച്ചിട്ട് 54 ദിവസമായിട്ടും പരിഹാരമുണ്ടാക്കാൻ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ?
യു.ഡി.എഫ് ചെയർമാൻ ഇ ഇർഷാദ് അധ്യക്ഷത വഹിച്ചു.
കായംകുളം പട്ടണത്തിൽ ഒരു മൂത്രപ്പുര പോലും
പുതുതായി നിർമ്മിക്കുവാൻ ഇവർക്ക് കഴിഞ്ഞില്ല.
യു.ഡി.എഫിന്റെ കാലത്ത് വന്ന ലിങ്ക് റോഡ്
അല്ലാതെ എന്താണ് കായംകുളം പട്ടണത്തിൽ
കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ
നടന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
എത്രയോ കാലങ്ങളായി അടഞ്ഞു കിടന്ന
സസ്യ മാർക്കറ്റ് തുറന്നു എന്നുള്ളതല്ലാതെ
പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എന്ന സ്വപ്നം
കഴിഞ്ഞ 10-20 വർഷക്കാലമായി
ബഡ്ജറ്റിൽ ഇടം പിടിക്കുന്നതല്ലാതെ
ഒന്നും നടന്നില്ല.
A M Kabir, advocate E Sameer, N Ravi, Kattaram Shaji, A Trivikraman Thampi, H Basheerkutty, B Rajasekharan, advocate Thomas Mathunni, U Muhammad, T Sainulabudheen, Chirappurath Murali, Zulfikar Mayuri, G Murali, Sushama, professor M Jalal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.